ഈ നക്ഷത്രക്കാരുടെ നാവിൽ ഗുളികനുണ്ട്, ശ്രദ്ധിക്കുക. പലപ്പോഴും പലരും പറയുന്നത് അച്ചട്ടായി സംഭവിക്കുന്നത് നമ്മൾക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യമായിരിക്കും. അങ്ങനെയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ളവർ ഇനിയെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ ഒരു മിതത്വം പാലിക്കേണ്ടതാണ്. മറ്റുള്ളവർക്ക് ദോഷകരമായ കാര്യങ്ങൾ സ്വന്തം നാവിൽ നിന്ന് വരാതിരിക്കാൻ ഇവർ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. വീഡിയോ മുഴുവൻ കണ്ടതിനുശേഷം പറഞ്ഞ നാളുകളെക്കൊണ്ടുള്ള അനുഭവം കമന്റ് ബോക്സിൽ പങ്കുവെക്കുമല്ലോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യാനും മടിക്കേണ്ട. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത്തരത്തിൽ നാവിൽ ഗുളികനുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാർത്തിക, പുണർത്തം, ആയില്യം, അവിട്ടം, തിരുവോണം, ഭരണി എന്നീ നക്ഷത്രങ്ങളാണ് അവ. നിങ്ങൾക്കേവർക്കും സർവൈശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.